രാമായണ മാസം എട്ടാം ദിനമായ ഇന്ന് ശ്രീരാമചന്ദ്രൻ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അവതാരമാണ് എന്ന് തെളിയിച്ച മറ്റൊരു ദിനം കൂടിയാണ്. സീതാ സ്വയംവരമൊക്കെ കഴിഞ്ഞ് ദശരഥ മഹാരാജാവ് തൻ്റെ പുത്രന്മാരും പുത്രപത്നിമാരുമൊത്ത് മിഥിലയിൽ നിന്ന് അയോധ്യയിലേക്കുള്ള യാത്ര തിരിച്ചു. മിഥിലയിൽ നിന്ന് പുറപ്പെട്ട് അല്പദൂരം സഞ്ചരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിഭയാനകമായ ദുർനിമിത്തങ്ങൾ കണ്ടു. ഇത് കണ്ട് ഭയന്ന ദശരഥ മഹാരാജാവ് വസിഷ്ഠ മഹർഷിയോട് ചോദിച്ചു, മഹർഷി, ഇതെന്താണ് ഇങ്ങനെ? അതിനു മറുപടിയായി വസിഷ്ഠ മഹർഷി പറഞ്ഞു, അങ്ങയ്ക്കൊരു ഭയം വരാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ് ഈ ദുർനിമിത്തങ്ങളെന്നും അത് ഉടൻ തന്നെ മാറുമെന്നും പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും അതിഭയങ്കരമായ അതിശക്തമായ ഒരു കാറ്റ് വീശുകയും അതിൽ പൊടിപടലങ്ങൾ പറന്നതു കാരണം അവർക്ക് ഒന്നും കാണാൻ കഴിയാതെ ആവുകയും ചെയ്തു. അല്പദൂരം കൂടി സഞ്ചരിച്ചപ്പോൾ ഇടിമിന്നൽ പോലെ അനേകം സൂര്യന്മാർ ഒന്നിച്ചുദിച്ചതുപോലെ ഒരു തേജസമൂഹം അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ തേജസമൂഹത്തിനു നടുവിൽ ദശരഥ മഹാരാജാവ് പരശുരാമ മുനിയെ കണ്ടു. മേഘം പോലെ ശ്യാമളമായ വർണ്ണത്തോടുകൂടി ഉയർന്ന ശരീരത്തോടുകൂടിയ ജഡധാരിയായ ഇടതു കൈയിൽ വില്ലും വലതു കൈയിൽ മഴുവുമായി നിൽക്കുന്ന പരശുരാമ മുനി. ക്ഷത്രിയ വിരോധിയായ പരശുരാമ മുനിയെ കണ്ട് തന്നെയും തൻ്റെ മക്കളെയും ഉപദ്രവിക്കുമെന്നു പേടിച്ച് രക്ഷിക്കണേ എന്ന് കരഞ്ഞപേക്ഷിച്ചു. എന്നാൽ പരശുരാമ മുനിയാകട്ടെ ദശരഥ മഹാരാജാവിൻ്റെ അപേക്ഷയൊന്നും ഗവനിക്കാതെ ക്രോധത്തോടുകൂടി ശ്രീരാമനോട് കഠിന വാക്കുകൾ പറഞ്ഞു. നീ എൻ്റെ പേരും സ്വീകരിച്ച് രാമൻ എന്ന പേരിൽ നടക്കുന്നല്ലോ. നീ ധീരനാണെങ്കിൽ എൻ്റെ കൂടെ ദ്വന്ദ്വയുദ്ധത്തിനു വാ. പഴയ ഒരു മഹേശ്വര ചാപം ഒടിക്കാൻ കഴിഞ്ഞു എന്ന് കരുതി നീ വെറുതെ അഭിമാനിക്കുകയാണ്. എൻ്റെ കയ്യിലുള്ള വൈഷ്ണവ ചാപം ഞാൻ കെട്ടിയാൽ ഞാൻ നിന്നോട് യുദ്ധം ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ കൊന്നുകളയും എന്ന് ഭീഷണിപ്പെടുത്തി. പരശുരാമൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും പേടിച്ചു വിറച്ചു. എന്നാൽ രാമനാകട്ടെ ആ വില്ല് വാങ്ങി അതിൽ ഞാൺ കെട്ടി തൻ്റെ ആവനാഴിയിൽ നിന്നും ഒരു ശരമെടുത്ത് തുടുത്ത് ഞാൺ വലിച്ചുകൊണ്ട് ചോദിച്ചു, മഹാമുനെ, എൻ്റെ ഈ ശരം പാഴാകാത്തതാണ്, ഇതിനൊരു ലക്ഷ്യം കാണിച്ചു തരൂ. ഇതെല്ലാം കണ്ടപ്പോൾ പരശുരാമ മുനിക്ക് മനസ്സിലായി ഇത് സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് എന്ന്. പരശുരാമ മുനി ഭഗവാനെ തൊഴുതുകൊണ്ട് പറഞ്ഞു, അങ്ങയോട് യുദ്ധം ചെയ്യാൻ ഞാൻ ആളല്ല. തന്റെ ബാല്യകാലത്ത് താൻ കഠിന തപസ് ചെയ്ത് ആ തപസ്സിൽ സന്തുഷ്ടനായ ഭഗവാൻ ശംഖചക്രധാരിയായി തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നുവെന്നും അന്ന് ഭഗവാന്റെ ചൈതന്യം തന്നിൽ പ്രകാശിപ്പിച്ചിരുന്നു എന്നും കുറേ കാലം കഴിഞ്ഞ് ഭഗവാൻ ദശരഥ മഹാരാജാവിൻ്റെ പുത്രനായി ശ്രീരാമചന്ദ്രൻ എന്ന പേരിൽ അവതരിക്കും എന്നും അറിയിച്ചിരുന്നു. അന്ന് ഈ ചൈതന്യം തിരിച്ച് ഭഗവാനിൽ പ്രകാശിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും അറിയിച്ചു. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് പരശുരാമ മുനി ആ ചൈതന്യം ഭഗവാനിൽ പ്രകാശിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ശ്രീരാമചന്ദ്രൻ പരശുരാമ മുനിയോട് ചോദിച്ചു, അങ്ങയ്ക്ക് ഞാൻ എന്ത് വരമാണ് നൽകേണ്ടത്? അതിനു മറുപടിയായി പരശുരാമ മുനി പറഞ്ഞു, എനിക്കെന്നും അങ്ങയുടെ ഒരു നല്ല ഭക്തനായി കഴിയാൻ എന്നെ അനുഗ്രഹിച്ചാലും എനിക്ക് ആ വരം മതി എന്ന് പറഞ്ഞു. അതുപ്രകാരം ശ്രീരാമചന്ദ്രൻ മുനിയെ അനുഗ്രഹിക്കുകയും പരശുരാമ മുനി മഹേന്ദ്ര പർവ്വതത്തിലേക്ക് തപസ് ചെയ്യാനായി മടങ്ങുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് സന്തുഷ്ടനായ ദശരഥ മഹാരാജാവ് തൻ്റെ പുത്രനായ ശ്രീരാമചന്ദ്രനെ മാറോടണച്ച് ആലിംഗനം ചെയ്തു. അതിനുശേഷം അവർ അയോധ്യയിലേക്കുള്ള ദൈവിക യാത്ര തുടർന്നു. ഇനി അയോധ്യയിലെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും നാളെ എത്തുന്നതായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായി എന്നെ അറിയിക്കുക. ഒപ്പം എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.